ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ തായിഫ് ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മക്കത്തേക്കുള്ള റോഡാ. നിങ്ങൾ കണ്ടോ? അതാ കുരങ്ങതാ.
ഈ കുരങ്ങ് കണ്ടോ? നമ്മളെ നാട്ടിലെ കുരങ്ങിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കുരങ്ങാണ് കണ്ടോ? വളരെ വിചിത്രമായിട്ടുള്ള നല്ല രസമാണ് കാണാൻ.
പേടിയാവണേ.
നമ്മൾ തായിഫ് ചുരാണത്. ചുരം നമ്മൾ തായിഫിൽ നിന്ന് മക്കത്തൊക്കെ പോകുമ്പോഴാണ് ചുരം ഇറങ്ങുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റാണ്. അപ്പോൾ പാറകൾ നിങ്ങൾ കണ്ടോ? സൈഡിൽ, ലെഫ്റ്റ് സൈഡിൽ ഇടത്തെ ഭാഗത്ത് കണ്ടോ? ഫുള്ള് പാറ തുരന്നിട്ട് ഇപ്പം നമ്മളെ കോഴിക്കോട് ജില്ലയിലെ കക്കാടംപോ അല്ല ആനക്കാമ്പൊയിൽ നമ്മളിപ്പോൾ ഇവിടേക്കൊരു വയനാട്ടിലോട്ടൊരു തുരങ്കം വരുന്നു എന്ന മാതിരി പാറകൾ കംപ്ലീറ്റ് പൊട്ടിച്ച് പാറകൾ തുരന്നിട്ട് ഉള്ള ചുരമാണ്. ആദ്യം ഇത് ചെറിയ ചുരമായിരുന്നു, ചെറുതല്ല, ഈ ചെറിയ വഴിയായിരുന്നു. ഇപ്പം അതൊക്കെ ഇതാക്കി ഈ ഭാഗം രണ്ട് വരി, ആ ഭാഗം ലെഫ്റ്റ് സൈഡ് രണ്ട് വരി. നമ്മളെ വയനാടിനേക്കാളൊക്കെ കിലോമീറ്ററുകളുള്ള ചുരമാണ്.
റോപ്പ് വേ അതാ, റോപ്പ് വേ.
പിന്നെ അതുപോലെ റോപ്പ് വേ, ഇവിടുന്ന് റോപ്പ് വേ കാണുന്നുണ്ടോന്ന് അറിയില്ല.
താഴോട്ട് ചുരത്തിന്റെ താഴോട്ട് ഇറങ്ങുന്ന
ചെറിയൊരു കോടുണ്ട്. കോട ഫുൾ ടൈം കോടയും മഴയുള്ള സ്ഥലമാണ്. എപ്പോഴും മഴ പെയ്യും.
റോപ്പ് വേ.
റോപ്പ് വേ നിങ്ങൾ കാണുന്നുണ്ടോ? അതാ അതൊരു ഏകദേശം ഒരു 3-4 കിലോമീറ്ററിലൊക്കെ അധികം ഉണ്ടാവും എനിക്ക് തോന്നുന്നത്.
ഇപ്പൊ ആളില്ല.
വൈകുന്നേരം ആകുമ്പം നല്ല തിരക്കാണ്. പിന്നെ വെക്കേഷനിലൊക്കെ നല്ല തിരക്കായിരിക്കും. ചുരം എന്ന് പറഞ്ഞാൽ പിന്നെ ചുരമാണെങ്കിലും കയറ്റം വളരെ നല്ല സെറ്റായിട്ട് പിന്നെ ഇതാക്കിയതിൻ്റെ പേരിൽ കയറ്റം കുറവാണ്. നല്ല വൃത്തിയുള്ള രസമുള്ള കാണാൻ രസമുള്ള ചുരമാണ്.
ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ റോപ്പ് വേ കറക്റ്റ് കാണാം. അതാ മുകളിലാണ് അതിന്റെ ലാൻഡിങ്.
പിന്നെ ഈ റോപ്പ് വേനേക്കാളൊക്കെ നിങ്ങൾ കണ്ട ഈ പാറകൾ ഇവർ പൊട്ടിച്ചിട്ട് എനിക്ക് തോന്നുന്നു കൂടുതലൊന്നും ആയിട്ടില്ല, ഒരു 10ഓ 20ഓ വർഷത്തിന്റെ ഇങ്ങോട്ടായിട്ടേ ഉള്ളൂ, 15 വർഷം കൊണ്ടായിട്ടുള്ളൂ ഇത് ഈ റോഡ് ഓപ്പൺ ആയിട്ട്. ആദ്യം ചെറിയ റോഡായിരുന്നു. ഇപ്പൊ ഇതിൽ ചെറിയ വണ്ടികളെ വിടും ഇപ്പോഴും. അതായത് നമ്മളെ പിക്കപ്പ് വാൻ വരെ വിടും. ബസ്, ലോറി ഇതൊന്നും വിടൂല. കാറുകൾ അല്ലാത്ത പിക്കപ്പ് വാൻ വരെ വിടും. ഡയാന എന്ന് പറയും ഇവിടെ നമ്മുടെ നാട്ടിലെ. പിന്നെ ഇച്ചറൊക്കെ മോഡലുള്ള ചെറിയ വണ്ടികൾ വിടും, അല്ലാത്ത ബസ്സുകളൊന്നും വിടില്ല. ഇപ്പം നമ്മൾ മക്കത്തൊക്കെ വരുന്ന ഉംറക്കൊക്കെ വരുന്ന ആൾക്കാർ തായിഫിൽ വരും. ഇപ്പം എല്ലാവരും തായിഫിൽ പിന്നെ അതെ, തായിഫിൽ വരുമ്പം ഈ റോഡിനല്ല വരിക.
ഇഹ്റാം കെട്ടി അടുത്ത ഉംറക്ക് വേണ്ടിയിട്ട്
ചിലപ്പോൾ നമ്മൾ നാട്ടിലുള്ള ആൾക്കാർ കരുതും ഞങ്ങൾ പോയപ്പോൾ അത് കണ്ടിട്ടില്ലല്ലോ.
ബസ്സിൽ വരുമ്പോ വേറെ
പക്ഷെ അത് ഈ റോഡല്ല, അത് കൊച്ചിനും കൂടി ദൂരം കൂടുതലാണ്. ചുരം കയറാതെ ബസ്സിനാണോ വരിക. ഇനി നിങ്ങൾ തായിഫിൽ ഉംറക്ക് വരുമ്പം അവിടുന്ന് ടാക്സി വിളിച്ചിട്ടോ അല്ലെങ്കിൽ സുഹൃത്തുക്കളെ ഏതെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ ഈ ചുരം കയറി വരണം. അതാണ് ഏറ്റവും ഹൈലൈറ്റ്.
നിങ്ങൾ മേലേക്കൊക്കെ കാണുന്നുണ്ടോ?
എന്ത് ഭംഗിയുള്ള മലകളാന്നറിയോ? ഒരുപാട് താഴോട്ട് ഇറങ്ങാണ്ട് കേട്ടോ. താമരശ്ശേരി ചുരത്തിന്റെ അത്ര നല്ല ഉള്ളു, അതിൻ്റെയൊക്കെ ഡബിളുണ്ട് ഇറങ്ങാൻ.
പക്ഷെ നമ്മൾ വണ്ടി ഓട്ടാനൊക്കെ ബ്ലോക്ക് ഉണ്ടാവില്ല. കാരണം വെച്ചാൽ രണ്ട് വരിപ്പാത അങ്ങോട്ടും രണ്ട് വരിപ്പാത ഇങ്ങോട്ടുമാണ്. എന്നാലും ചില സമയത്തൊക്കെ ബ്ലോക്ക് ഉണ്ടാവും. എന്നാലും പെട്ടെന്ന് കഴിയും. ബ്ലോക്ക് തുടങ്ങിയ ബ്ലോക്ക് തന്നെയാണ്. അത് കൂടുതലും ബ്ലോക്ക് വരുന്നത് വണ്ടികൾ എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് കുടുങ്ങിയാലാണ് ബ്ലോക്ക് വരിക.
അങ്ങനെ മക്കത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. മക്കത്ത് പോകുന്ന എന്താന്ന് വെച്ചാൽ നാട്ടിൽ നിന്ന് കുറച്ച് മരുന്നും കുറച്ച് പലഹാരങ്ങളൊക്കെ കൊടുത്തയച്ചാണ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ. അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ ജുമുഅ ആകുമ്പോഴേക്കും അവിടെ എത്തണം. ഞങ്ങൾ വെള്ളിയാഴ്ച കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ഇതെന്നാ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാന്നറിയൂല. വെള്ളിയാഴ്ചയാണ് ഈ വീഡിയോ എടുക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടോന്നറിയില്ല. ഭയങ്കര മലകളാ. ലേശം ഒരു കോട മൂടിണ്ടാണുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. ഇത് നല്ല നല്ല വീഡിയോസ് കാണാൻ പറ്റും സബ്സ്ക്രൈബ് ചെയ്താൽ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
താഴോട്ട് കാണിച്ചിട്ട്
താഴ്ഭാഗം ഞങ്ങൾ റണ്ണിങ്ങിൽ അവിടെ ഒന്നും വണ്ടി നിർത്താൻ പറ്റൂല. അതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് കാണുമോന്നറിയില്ല. അതാ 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 നിങ്ങൾ കാണുമെന്ന് വിചാരിക്കണേ. ഓ, ആ മോളില് കണ്ടോ,
നിങ്ങൾ കാണുന്നുണ്ടോ? കംപ്ലീറ്റ് നമ്മളവിടെ ഇവിടെ ചുരത്തിൽ മരങ്ങളൊന്നുമില്ല. ചുരത്തിൽ കംപ്ലീറ്റ് പാറാണ്.
ആ ഹൈറ്റിൽ കണ്ടോ? അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി വരുന്നത് കേട്ടോ. ഏറ്റവും ടോപ്പില് ഒരു ഇത്.